അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സത്യവിശ്വാസികളായ അടിമകളുടെ വളരെ നല്ല ഒരു ഗുണവും അതേസമയം ഒരിക്കലും ഒരു വിശ്വാസിക്കുണ്ടാവാൻ പാടില്ലാത്ത ഒരു ദുസ്വഭാവവും പരിശുദ്ധ ഖുർആനിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്ന്, സത്യവിശ്വാസികൾക്കുണ്ടായിരിക്കേണ്ടുന്ന നല്ല വിശേഷണം അവൻ സദാസമയവും ദാക്കിറായിരിക്കുമെന്നതാണ്. അഥവാ അവനെല്ലാം നൽകി അവനെ സംരക്ഷിച്ച് പരിപാലിച്ച് പോറ്റി വരുന്ന അവൻ്റെ റബ്ബിനെ ഓർക്കുന്നവനായിരിക്കും അവൻ എല്ലാ സമയവും. എന്നാൽ അവന് ഉണ്ടാവാൻ പാടില്ലാത്ത ഒരു വിശേഷണം ഗാഫിലാവുക എന്നതാണ്. റബ്ബുൽ ഇസ്സത്തിനെ മറന്നുകൊണ്ടുള്ള ജീവിതം അതൊരു വിശ്വാസിക്ക് ഉചിതമല്ല. ശരിയാണ്, അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, വലാ തകും മിനൽ ഗാഫിലീൻ, നീ അശ്രദ്ധരുടെ കൂട്ടത്തിൽ പെട്ടുപോവരുത്, അല്ലെങ്കിൽ അശ്രദ്ധയുള്ളവരുടെ കൂട്ടത്തിൽ ആയിപ്പോവരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ മനോഹരമായ രീതിയിൽ അള്ളാഹുവിനെ സ്മരിക്കുന്ന സത്യവിശ്വാസിയെ സംബന്ധിച്ച് പറഞ്ഞു. തങ്ങൾ പറഞ്ഞു, അള്ളാഹു പറയുകയാണ്, ഖുദ്സിയായ ഹദീസാണ്, അള്ളാഹു പറയുകയാണ്, അന ഇൻദ ളന്നി അബ്ദി ബി, ഞാൻ എൻ്റെ അടിമ എന്നെ എങ്ങനെ വിചാരിക്കുമോ അങ്ങനെ പെരുമാറുന്നവനാണ്. ഏറ്റവും നല്ലവനായി, ഏറ്റവും അടുത്തവനായി, എല്ലാം തുറന്നു പറയാൻ സാധിക്കുന്നൊരു കൂട്ടുകാരനായി, എന്ത് ഭാരവും എന്ത് പ്രയാസവും ഇറക്കി വെക്കാവുന്ന നല്ലൊരു സാഹിബായി അള്ളാഹുവിനെ കണ്ടാൽ അള്ളാഹുവിൻ്റെ പെരുമാറ്റം തിരിച്ചും അങ്ങനെ തന്നെയാണ്. അന ഇൻദ ളന്നി അബ്ദി ബി. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പല സന്ദർഭങ്ങളിലും പറഞ്ഞത്, അഹ്സിനു ളന്ന ബില്ലാഹ്, അള്ളാഹുവിനെ പറ്റിയുള്ള വിചാരം നിങ്ങൾ നന്നാക്കിൻ, മോശമായി വിചാരിക്കല്ല, അകലെയുള്ളവനായി കാണല്ല, അടുത്തുള്ളവനായി കാണിൻ. നിങ്ങളെ കാണുന്നവനും അറിയുന്നവനും നിരീക്ഷിക്കുന്നവനുമാണ്. ആ ഒരു മനസ്സോടുകൂടി നിങ്ങൾ അള്ളാഹുവിനെ കാണിൻ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇദാ ദക്കറനി അബ്ദി ഫീ നഫ്സി, എൻ്റെ ഒരു ദാസൻ ഒരു ദാസി സ്വയം ഒറ്റയ്ക്കിരുന്ന് എന്നെക്കുറിച്ച് ഓർത്താൽ ദക്കർതുഹു ഫീ നഫ്സി, ഞാനും അവനെ ഓർക്കും. അതെ, നമ്മുടെ കാര്യത്തിൽ അവൻ ഇടപെടും, ആവശ്യങ്ങൾ അവൻ പൂർത്തിയാക്കി തരും, ആഗ്രഹങ്ങൾ അവൻ സഫലമാക്കി തരും. കാരണം ആ അടിമ ഉടമയെ മറക്കാത്ത ഓർത്തുകൊണ്ടിരിക്കുന്നവനാണ്. ഓർക്കുന്നവനെ ഓർക്കപ്പെട്ടവൻ ഒരിക്കലും കൈവിടുകയില്ല. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെയും പറഞ്ഞു, ഇദാ ദക്കറനി ഫീ മലഇൻ, ഇനി എൻ്റെ അടിമ ഒരു കൂട്ടത്തിൽ എന്നെക്കുറിച്ച് ഓർത്താൽ, കുറച്ചാളുകൾ കൂടിയിരുന്ന് അള്ളാഹുവിനെ സംബന്ധിച്ച് പറഞ്ഞു, അള്ളാഹുവിനെ പറ്റി കേട്ടു, അള്ളാഹുവിൻ്റെ ഖുദ്റത്തുകളെ പറ്റി പരസ്പരം ചർച്ച ചെയ്തു, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കൂട്ടമാണത്. അങ്ങനെ ഒരു സംഘത്തിൽ അവൻ എന്നെ ഓർത്താൽ, എൻ്റെ ദാസൻ, ദക്കർതുഹു ഫീ മലഇൻ ഖൈരിൻ മിൻഹും, അവരെക്കാളും ഉത്തമരായ നല്ലവരുടെ കൂട്ടത്തിൽ ഞാൻ അവനെയും ഓർക്കും. അഥവാ ആകാശലോകത്തെ മലായിക്കത്തിനിടയിൽ അവനെ സംബന്ധിച്ചുള്ള ചർച്ചയുണ്ടാവും. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ, എൻ്റെ ഒരു അടിമ എന്നിലേക്ക് ഒരു ചാണടുക്കാൻ തയ്യാറായാൽ തഖറബ്തു ഇലൈഹി ദിറാഅൻ, ഒരു മുഴമടുക്കാൻ ഞാൻ തയ്യാറാണ്. ഇനി എൻ്റെ അടിമ ഒരു മുഴം എന്നിലേക്ക് അടുത്താൽ തഖറബ്തു ഇലൈഹി ബാഅൻ, രണ്ട് മുഴം അടുക്കാൻ ഞാൻ തയ്യാറാണ്. വഇൻ അതാനി യംശി, പിന്നെ എൻ്റെ അടിമ എൻ്റെ അടുത്തേക്ക് നടന്നു വന്നാൽ അതൈതുഹു ഹർവല, ഓടി വന്നവനെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ജീവിക്കുന്ന ദുനിയാവിലാണ്, ഫസാദുകളും ഫിത്നകളും നിറഞ്ഞ ഭൗതികതകൾ കൊണ്ട് നിറഞ്ഞ ഈ ദുനിയാവിലാണ്. ഗഫലത്തിലാവരുത്, അള്ളാഹുവിനെ മറക്കരുത്, ഓർക്കണം. അഥവാ അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ അടുക്കിലേക്ക് ഓടണം, അവൻ സ്വീകരിക്കാൻ തയ്യാറാണ്. അങ്ങനെ അള്ളാഹുവിനെ സ്മരിക്കുന്ന അവൻ്റെ അടുത്ത ആളുകളായ വിശ്വാസികളുടെ കൂട്ടത്തിൽ പെടുത്തി നാം ഏവനെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാത്തു വസ്സലാമു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.